വയലൻസ്, ഭീകരമായ വയലൻസ്. എവിടെ പത്രം തുറന്നാലും എല്ലാം നമ്മൾ കാണുന്ന വയലൻസ്. പ്രകാശം പരക്കട്ടെ. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായം ചർച്ച ചെയ്യുന്നത് നമ്മളുടെ ഈ ചുറ്റുപാടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വയലൻസിന് വാസ്തുപരമായിട്ടൊരു പരിഹാരമുണ്ടോ എന്നൊരാലോചനയിൽ നിന്നാണ്. വാസ്തുപരമായിട്ട് നമുക്കൊരു പരിഹാരമുണ്ട്, അല്ലെങ്കിൽ വാസ്തുപരമായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു വീഡിയോയിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ, നമ്മൾ പറയുമ്പോൾ ഒരു വീടിൻ്റെ വാസ്തു ഡിപ്പെൻഡ് ചെയ്യുന്നത് പഞ്ചഭൂതങ്ങൾക്കനുസൃതമായിട്ടാണെന്ന് പറയുമ്പോൾ അഗ്നി തത്വത്തിൽ ആധിക്യം വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള അഗ്രസീവ്നെസ് വീടിൻ്റെ അന്തേവാസികൾക്ക് അല്ലെങ്കിൽ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഉണ്ടാകുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് കാണുന്ന ന്യൂസൊക്കെ ഈ കുട്ടികളിലെല്ലാം വയലൻസ് വരിക എന്ന് പറയുന്നത് ഒരു വളരെ ഭീകരമായ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അത്തരത്തിൽ അത് സിനിമ കണ്ടിട്ടാണെന്നും പുസ്തകം വായിച്ചിട്ടാണെന്നും അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കണ്ടിട്ടാണെന്നും കൾട്ടുകളുടെ ആയിട്ടുള്ള ബന്ധമാണെന്നൊക്കെ പലരും പറയുന്നു. പക്ഷേ ഇതിനകത്തുള്ള അടിസ്ഥാനപരമായിട്ടൊരു കാര്യം, നമ്മൾ ജീവിക്കുന്ന സ്പേസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന റൂം, കുട്ടികൾ വീട്ടിൽ താമസിക്കുന്ന റൂം, ഇതെല്ലാം ശ്രദ്ധിക്കണം നമ്മൾ. കാര്യം എന്ന് വെച്ചാൽ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് അഗ്നികോണിൽ വരുന്ന റൂമിലാണ് കുട്ടികൾ താമസിക്കുകയാണെങ്കിൽ കുറച്ച് അഗ്രസീവ് ആവും എന്നുള്ളത് വളരെ നമുക്ക് പ്രൂവൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ വീട്ടിൻ്റെ എൻട്രി സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വന്നാലും ആ വീട്ടിൽ താമസിക്കുന്ന അന്തേവാസികൾക്ക് അഗ്നിതത്വം കൂടുകയും അവരുടെ അഗ്രസീവ്നെസ് കൂടുകയും മെൻ്റലി അവർ അപ്സെറ്റ് ആവുകയും ചെയ്യുന്നൊരു കണ്ടീഷൻ പലപ്പോഴും വരാറുണ്ട്. ഇനി നോർത്ത് ഈസ്റ്റിൽ ടോയ്ലറ്റ് വരുന്ന സ്ഥലങ്ങളിലും ഇതുപോലുള്ള മെൻ്റൽ ഡിപ്രഷൻസ് കേസുകൾ ഒരുപാട് കാണുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നീട് നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ നേരത്തെ നമ്മൾ പറയും ടി ജംഗ്ഷനിൽ വീടുകൾ വരുന്നത്, ഇതെല്ലാം ഇത്തരത്തിലുള്ള അഗ്നിതത്വങ്ങളെ കൂട്ടുന്നത്. പിന്നെ പെയിൻറ്റിങ്ങിൽ പോലും നമുക്ക് ശ്രദ്ധിക്കണം. കാര്യം ഡാർക്ക് കളറായിട്ടുള്ള റെഡ് കളറിൻ്റെയൊക്കെ ഡോമിനൻസ് ഉള്ള പെയിൻറ്റുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ഇത്തരത്തിൽ അഗ്രസീവ് വയലൻസ് ഫാക്ടേഴ്സ് നമ്മുടെ ഉള്ളിൽ ജനിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ കഴിയുന്നതും നമ്മൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളെ വീക്കാക്കുന്ന, ഇപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഫയർ, ഇപ്പം നമുക്കിപ്പോൾ തെക്ക് ദർശനമുള്ള വീടാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കൊന്നുകിൽ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ നമുക്ക് ഡോറ് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സെൻറ്റർ കണക്കാക്കി വയ്ക്കണമെന്നാണ് ഞാൻ സാധാരണ പറയുന്നത്. ചിലപ്പോൾ അതൊന്നും പറ്റാതെ വന്നാൽ എന്ത് ചെയ്യും നമ്മൾ? അങ്ങനെയുള്ള സമയങ്ങളിൽ അഗ്നിതത്വത്തിനെ കുറച്ച് വീക്കാക്കാൻ, ഫയർ എനർജിയെ കുറച്ച് വീക്കാക്കാൻ വേണ്ടിയിട്ട് വാട്ടർ എലിമെൻറ്റ്സ് പ്രോപ്പറായിട്ട് നമ്മൾ കൊടുക്കുക. വാട്ടർ എലിമെൻറ്റ്സ് എന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റിൽ വാട്ടർ എലിമെൻറ്റ്സിൻ്റെ ഡോമിനൻസ് കൊടുക്കുക. അതുപോലെ തന്നെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കൂടുതൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുകൾ ഉണ്ടാകുന്ന അവസ്ഥയെ നമ്മൾ ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. വീണ്ടും കാണുന്നവരെ നന്ദി.